ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തേകി INS Arnala commission ചെയ്തു. Anti submarine warfare shallow water ക്രാഫ്റ്റായ ഇത് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്തു. തീരദേശ പ്രതിരോധത്തിനും സമുദ്ര സുരക്ഷയ്ക്കും ഇത് വലിയ മാറ്റം വരുത്തും. ഡിആർഡിഒയുടെ കുശ എയർ ഡിഫൻസ് സിസ്റ്റം വികസനം പുരോഗമിക്കുന്നു. ഡ്രോണുകൾ മുതൽ ക്രൂയിസ് മിസൈലുകൾ വരെയുള്ള ഭീഷണികളെ ചെറുക്കാൻ ഈ സംവിധാനം 2030-ഓടെ സൈന്യത്തിൽ ഉൾപ്പെടുത്തും. 90% പ്രാദേശിക ഘടകങ്ങൾ ഉപയോഗിക്കുന്ന ഈ പദ്ധതി ആത്മനിർഭർ ഭാരതിന്റെ മുഖമാണ്. ഡിആർഡിഒ ഹൈപ്പർസോണിക് മിസൈലുകളും അടുത്ത തലമുറ ബ്രഹ്മോസ് മിസൈലുകളും വികസിപ്പിക്കുന്നു. 2035-ഓടെ എഎംസിഎ യുദ്ധവിമാനവും സൈന്യത്തിൽ ഉൾപ്പെടും. ആത്മനിർഭർ ഭാരതിന്റെ പ്രതിരോധശേഷി ഇതുയർത്തും. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാനങ്ങൾ തകർത്തു. 2024-25-ൽ പ്രതിരോധ കയറ്റുമതി 23,622 കോടി രൂപയിലെത്തി, 34 മടങ്ങ് വളർച്ച. ഇസ്രായേൽ നാവികസേന ബാരക് മഗൻ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇറാനിന്റെ ഡ്രോണുകൾ തടഞ്ഞു. ഇന്ത്യയുമായി ചേർന്ന് വികസിപ്പിച്ച ബാരക് 8 വേരിയന്റ് ഈ വിജയത്തിനു പിന്നിലുണ്ട്. അമേരിക്കയുടെ പ്രതിരോധ വ്യവസ്ഥയിൽ പോരായ്മകൾ വെളിവാക്കുന്നു. ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് 56,000 ഡോളറിൽ ലഭ്യമാകുമ്പോൾ യുഎസിന്റെ ജിഎംഎൽആർഎസ് മിസൈൽ 1,48,000 ഡോളറാണ്. അമേരിക്കയ്ക്ക് പരിഷ്കരണം ആവശ്യമാണെന്ന് വിദഗ്ധർ. ഇന്ത്യയും സൈപ്രസും പ്രതിരോധ, സമുദ്ര സുരക്ഷ, സൈബർ സുരക്ഷ എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നു. പ്രധാനമന്ത്രി മോദിയുടെ സൈപ്രസ് സന്ദർശനം ഈ ബന്ധം ശക്തിപ്പെടുത്തി. ഇന്ത്യ മംഗോളിയ സൈനിക പരിശീലനം നൊമാഡിക് എലിഫന്റ് വിജയകരമായി പൂർത്തിയാക്കി. ഖാൻക്വസ്റ്റ് പരിശീലനവും ആരംഭിക്കുന്നു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം ശക്തമാക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് 5 വർഷത്തിനു ശേഷം ചൈനയിലേക്ക് യാത്ര തിരിക്കുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാനാണ് ഈ സന്ദർശനം. 2020-ലെ ഗാൽവൻ താഴ്വര സംഘർഷത്തിന് ശേഷം ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ യാത്ര.